ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഒമ്പതാം അധ്യായമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ അവസാനം നമ്മൾ കണ്ടത് ഗിദെയോന്റെ മരണവും അതിനുശേഷം ഇസ്രായേൽക്കാർ കർത്താവിനോട് അവിശ്വസ്തത കാട്ടി ബാൽ ദേവന്മാരെ ആരാധിക്കുന്നതും ബാൽ ബെറീത്തിനെ തങ്ങളുടെ ദൈവമാക്കുന്നതുമാണ്. എന്നാൽ ഈ അധ്യായത്തിൽ ഗൂഢാലോചനയിലൂടെ അധികാരം കൈയടക്കുന്ന ഒരു സഹോദരനെയാണ് നാം കാണുന്നത്. ജെറുബാലിൻ്റെ ഉപനാരിയിലുണ്ടായ പുത്രൻ അബീമേലെക്കാണ് ഈ സഹോദരൻ. അബീമേലെക്ക് ചെയ്യുന്നത് ഇതാണ്: ഷെക്കേമിൽ പോയി തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും ജെറുബാലിൻ്റെ എഴുപത് പുത്രന്മാർ കൂടി ഭരിക്കുന്നതാണോ അതോ ഒരാൾ മാത്രം ഭരിക്കുന്നതാണോ, ഏതാണ് നല്ലത് എന്ന് ഷെക്കേം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കണമെന്നാണ്. ഇത് കേട്ടപ്പോൾ അവരുടെ ഹൃദയം അബീമേലെക്കിലേക്ക് തിരിയുകയും അവർ ബാൽബറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് എഴുപത് വെള്ളി നാണയങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്യുന്നു. അബീമേലെക്ക് കുറെ ചട്ടമ്പികളെയൊക്കെ തൻ്റെ അനുയായികളാക്കി തൻ്റെ പിതൃഭവനത്തിലേക്ക്, അതായത് ഓഫ്രായിലേക്ക് പോയി തൻ്റെ എല്ലാ സഹോദരന്മാരെയും ഒരേ കല്ലിൽ വെച്ച് കൊല്ലുകയാണ്. എന്നാൽ ജെറുബാലിൻ്റെ ഇളയ പുത്രൻ യോത്താം മാത്രം ഒളിച്ചിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. ഷെക്കേമിലെയും ബത്മില്ലോയിലെയും നിവാസികൾ അബീമേലെക്കിനെ ഷെക്കേമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപത്ത് വെച്ച് രാജാവായി വാഴിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കിയ ഇത്രയും ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അബീമേലെക്ക് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറയുന്നത് എവിടെ ചെന്ന്? Options: Moab, Ophrah, Bethel, Shechem. ശരിയായ ഉത്തരം ഷെക്കേം എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, ഷെക്കേം പൗരന്മാരോട് എങ്ങനെ ചോദിക്കുവിൻ എന്നാണ് അബീമേലെക്ക് പറഞ്ഞത്? ഓപ്ഷൻസ്: രഹസ്യമായി, പരസ്യമായി, സൗമ്യതയോടെ, ദേഷ്യത്തോടെ. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, രഹസ്യമായി. അടുത്ത ചോദ്യം, ഷെക്കേം നിവാസികളുടെ ഹൃദയം ആരിലേക്കാണ് ചാഞ്ഞത്? ഓപ്ഷൻസ്: ദൈവം, ബാൽ, അബീമേലെക്ക്, അന്യദൈവം. ശരിയായ ഉത്തരം അബീമേലെക്കാണ്.
അടുത്ത ചോദ്യം, ആരുടെ ക്ഷേത്രത്തിൽ നിന്നാണ് എഴുപത് വെള്ളി നാണയം എടുത്ത് ഷെക്കേം നിവാസികൾ അബീമേലെക്കിന് കൊടുത്തത്? ഓപ്ഷൻസ്: ബാൽ, അസ്താർത്തെ, അഷേര, ബാൽബറീത്ത്. ശരിയായ ഉത്തരം ബാൽബറീത്ത് ആണ്. അടുത്ത ചോദ്യം, അബീമേലെക്ക് തൻ്റെ അനുയായികളാക്കിയത് ആരെ? ഓപ്ഷൻസ്: മല്ലന്മാരെ, ചട്ടമ്പികളെ, യുദ്ധവീരന്മാരെ, പ്രഭുക്കളെ. ശരിയായ ഉത്തരം ചട്ടമ്പികളെ എന്നാണ്. അടുത്ത ചോദ്യം, ഷെക്കേമിലെയും ബത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി ഷെക്കേമിലെ സ്തംഭത്തോട് ചേർന്നുള്ള എന്തിന്റെ സമീപം വെച്ചാണ് അബീമേലെക്കിനെ രാജാവായി വാഴിച്ചത്? ഓപ്ഷൻസ്: ഒലിവുമരത്തിന്റെ, അത്തിമരത്തിന്റെ, ഓക്കുമരത്തിന്റെ, ദേവദാരുമരത്തിന്റെ. ശരിയായ ഉത്തരം ഓക്കുമരത്തിന്റെ എന്നാണ്. അബീമേലെക്കിനെ രാജാവായി വാഴിച്ചതറിഞ്ഞ് യോത്താം ഗെരിസിം മലയുടെ മുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ. എന്നിട്ട് വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ച കഥ വിവരിക്കുന്നു. വൃക്ഷങ്ങളെല്ലാം കൂടി ആദ്യം ഒലിവ് മരത്തിന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, ഞങ്ങളുടെ മേൽ വാഴുക എന്ന്. അപ്പോൾ ഒലിവ് മരം പറയുകയാണ്, നമുക്ക് ഒമ്പതാം വാക്യം വായിക്കാം. ഒലിവ് മരം അവരോട് പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എൻ്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമെന്നു. രണ്ടാമതായി അത്തിമരത്തോട് നീ ഞങ്ങളെ ഭരിക്കുക എന്ന് വൃക്ഷങ്ങൾ പറഞ്ഞു. അതിനുശേഷം മുന്തിരിയോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക എന്ന്. അപ്പോൾ മുന്തിരി പറയുന്ന മറുപടി പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാം. പതിമൂന്നാം വാക്യം ഒന്ന് നമുക്ക് വായിക്കാം. എന്നാൽ മുന്തിരി പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന എൻ്റെ വീഞ്ഞ് ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ വരണമെന്നു. അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്നു ചേർന്ന് മുൾപടർപ്പിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ മേൽ വാഴുക എന്ന്. അപ്പോൾ മുൾപടർപ്പ് പറയുന്ന മറുപടി പതിനഞ്ചാം വാക്യത്തിൽ വ്യക്തമാണ്. നമുക്കതൊന്ന് വായിക്കാം. നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ. അല്ലാത്ത പക്ഷം മുൾപടർപ്പിൽ നിന്ന് തീ ഇറങ്ങി ലെബനോനിലെ ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ. ഇതിനുശേഷം യോത്താം സമാനമായ മറുപടി ഷെക്കേം നിവാസികളോടും പറയുന്നുണ്ട്. പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. വായിക്കാം.
നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണ് ജെറുബാലിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചതെങ്കിൽ അബീമേലെക്കിൽ സന്തോഷിക്കുവിൻ, അവൻ നിങ്ങളിലും സന്തോഷിക്കട്ടെ. അല്ലാത്ത പക്ഷം അബീമേലെക്കിൽ നിന്ന് തീ ഇറങ്ങി ഷെക്കേമിലെയും ബത്മില്ലോയിലെയും ജനങ്ങളെ വിഴുങ്ങട്ടെ. ഷെക്കേമിൽ നിന്നും ബത്മില്ലോയിൽ നിന്നും തീ ഇറങ്ങി അബീമേലെക്കിനെയും വിഴുങ്ങട്ടെ. പിന്നീട് യോത്താം അബീമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്യുകയും ബേറിൽ ചെന്ന് താമസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഈ രണ്ടാം ഭാഗത്തിൽ ഏതൊക്കെയാണ് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അബീമേലെക്കിനെ രാജാവായി വാഴിച്ചതറിഞ്ഞ് ആരാണ് ഗെരിസിം മലയുടെ മുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ്: സെബൂൾ, ഗാൽ, ഗിദയോൻ, യോത്താം. ശരിയായ ഉത്തരം യോത്താം ആണ്. അടുത്ത ചോദ്യം, അബീമേലെക്കിനെ രാജാവായി വാഴിച്ചതറിഞ്ഞ് യോത്താം ഏതു മലയുടെ മുകളിൽ കയറി നിന്നാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ്: ഗെരിസിം മലയുടെ, താബോർ മലയുടെ, സീനായി മലയുടെ, മോറിയ മലയുടെ. ശരിയായ ഉത്തരം ഗെരിസിം മലയുടെ എന്നാണ്. അടുത്ത ചോദ്യം, ഒലിവ് മരം അവരോട് പറഞ്ഞു, ഡാഷ് ബഹുമാന്യരാക്കുന്ന എൻ്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമെന്നു. ഓപ്ഷൻസ്: മനുഷ്യരെ, ദേവന്മാരെ, ദേവന്മാരെയും മാലാഖമാരെയും ഒന്നുപോലെ, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ. ശരിയായ ഉത്തരം നാലാമത്തേതാണ്, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ. അടുത്ത ചോദ്യം, വൃക്ഷങ്ങൾ അത്തിമരത്തോട് പറഞ്ഞു. പുസ്തകം, അധ്യായം, വാക്യം എഴുതുക. ഓപ്ഷൻസ്: ന്യായാധിപന്മാർ ഒമ്പത് പത്ത്, നിയമാവർത്തനം ഒമ്പത് പത്ത്, ന്യായാധിപന്മാർ ഒമ്പത് ഏഴ്, ന്യായാധിപന്മാർ എട്ട് പത്ത്. ശരിയായ ഉത്തരം ന്യായാധിപന്മാർ ഒമ്പത് പത്ത് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വൃക്ഷങ്ങൾ അത്തിമരത്തോട് എന്താണ് പറഞ്ഞത്? ഓപ്ഷൻസ്: ഞങ്ങളെ ഭരിക്കുക, ഞങ്ങളുടെ മേൽ വാഴുക, നീ വന്ന് ഞങ്ങളെ ഭരിക്കുക, നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക. ശരിയായ ഉത്തരം നീ വന്ന് ഞങ്ങളെ ഭരിക്കുക എന്നതാണ്. അടുത്ത ചോദ്യം, നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ, ഇങ്ങനെ പറഞ്ഞതാര്? ഓപ്ഷൻസ്: മുന്തിരിച്ചെടി, മുൾപടർപ്പ്, അത്തിമരം, ഒലിവുമരം. ശരിയായ ഉത്തരം മുൾപടർപ്പ് എന്നതാണ്. അടുത്ത ചോദ്യം, മുൾപടർപ്പിൽ നിന്ന് തീ ഇറങ്ങി ലെബനോനിലെ എന്ത് നശിപ്പിക്കട്ടെ എന്നാണ് വൃക്ഷങ്ങളോട് മുൾപ്പടർപ്പ് പറഞ്ഞത്? ഓപ്ഷൻസ്: ദേവദാരുക്കളെ, ഒലിവിനെ, ഓക്കുമരത്തെ, അത്തിയെ. ശരിയായ ഉത്തരം ദേവദാരുക്കളെ എന്നാണ്. അടുത്ത ചോദ്യം, സഹോദരനായ അബിമെലക്കിനെ ഭയന്ന് പലായനം ചെയ്തത് ആര്? ഓപ്ഷൻസ്: യഥർ, ഗിദയോൻ, യോത്താം, സെബൂൾ. ശരിയായ ഉത്തരം യോത്താം ആണ്. അടുത്ത ചോദ്യം, യോത്താം സഹോദരനായ അബീമെലക്കിനെ ഭയന്ന് പലായനം ചെയ്ത് എവിടെ ചെന്നാണ് താമസിച്ചത്? ഓപ്ഷൻസ്: ഷെക്കേം, ഏദോം, മൊവാബ്, ബേർ. ശരിയായ ഉത്തരം ബേർ ആണ്.